നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂല ഫലം പ്രവചിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അഭിപ്രായ സർവേ. ഏഷ്യാനെറ്റും AZ research പാർട്ട്നേഴ്സും ചേർന്ന് നടത്തിയ സർവേയിൽ കേരളത്തിലെ 20 സീറ്റിൽ 13 സീറ്റുകളിൽ UDF വിജയിക്കുമ്പോൾ 6 സീറ്റുകളിൽ LDFും 1 സീറ്റിൽ BJPയും വിജയിക്കും എന്നാണ് സർവേ ഫലം. മലബാറിൽ UDF മുൻതൂക്കം നേടുമ്പോൾ മധ്യകേരളത്തിൽ LDFനാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. BJP സ്ഥാനാർത്ഥികൾ നാലിടങ്ങളിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്നും ഇതിൽ തിരുവനന്തപുരത്ത് kummanamrajasekharan വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുമാണ് ഏഷ്യാനെറ്റ് സർവേ. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രൻ വിജയതുല്യമായ തോൽവി ഏറ്റുവാങ്ങുമെന്നും സർവേ വ്യക്തമാക്കുന്നു. NDAക്ക് 3 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രവചനവും ഉണ്ട്. മലബാറിൽ ഇടതു കേന്ദ്രങ്ങളിൽ പോലും UDF കുതിക്കുന്നെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. വടക്കൻ മലബാറിൽ കാസർഗോഡ് മാത്രമാണ് LDFന് വിജയപ്രതീക്ഷ. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുമെങ്കിലും വലിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നാണ് പ്രവചനം എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. രാഹുൽ ജയിക്കുമെന്ന് 45% പേരാണ് അഭിപ്രായപ്പെട്ടതെങ്കിൽ ഇടതു സ്ഥാനാർത്ഥി സുനീറിന് 39% പേരാണ് വിജയം പ്രവചിച്ചിരിക്കുന്നത്. തുഷാറിന് വെറും 16% മാത്രം. വടകരയിൽ k muralidharan P ജയരാജനെ മുട്ടുകുത്തിക്കും. 45% പേർ k muralidharan ജയിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. CPMന്റെ P ജയരാജനെ 39% പേരാണ് പിന്തുണച്ചത്. കൊല്ലത്ത് NK പ്രേമചന്ദ്രനും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുമെന്നും അഭിപ്രായ സർവേ പ്രവചിക്കുന്നു. അതേസമയം തന്നെ LDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ അട്ടിമറി സാധ്യത നിലനിൽക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് BJP 3 സീറ്റിൽ വിജയം നേടും എന്നാണ് ഏഷ്യാനെറ്റ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളിലാണ് സാധ്യതാ പട്ടികയിൽ ഉള്ളത്. തിരുവനന്തപുരത്ത് kummanamrajasekharan വ്യക്തമായ ആധിപത്യമാണ് സർവേ പ്രവചിക്കുന്നത്. പത്തനംതിട്ടയിൽ 1% മാത്രം വ്യത്യാസവുമാണ് സുരേന്ദ്രൻ സിറ്റിംഗ് MP Anto ആന്റണിയുമായി ഉള്ളത്. തൃശൂരിൽ വൈകി വന്നിട്ടും വലിയ മുന്നേറ്റം സുരേഷ് ഗോപി ഉണ്ടാക്കിയതായും സർവേ ഫലം പറയുന്നു. BJP കേന്ദ്രങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുകയും ഇടതു വലതു മുന്നണികളെ ഞെട്ടിക്കുകയും ചെയ്യുന്ന സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോഴിക്കോട് MK Raghavan തന്നെ മൂന്നാം തവണയും വിജയിക്കുമെന്ന് 44% പേരാണ് അഭിപ്രായപ്പെട്ടത്. LDFന്റെ A Pradeep കുമാറിനെ 36% പേരാണ് പിന്തുണച്ചത്. കണ്ണൂർ സീറ്റിൽ UDFന്റെ K Sudhakaran വിജയിക്കുമെന്ന് 39% പേർ അഭിപ്രായപ്പെട്ടു. PK Sreemathi വിജയിക്കുമെന്ന് 38% പേരും. കാസർഗോഡ് മണ്ഡലം CPM തന്നെ നിലനിർത്തും എന്നാണ് സർവേ പ്രവചനം. CPM സ്ഥാനാർത്ഥിയെ 34% പേരാണ് പിന്തുണച്ചത്. UDF സ്ഥാനാർത്ഥിയെ 33% പേരും പിന്തുണച്ചു. മലപ്പുറവും പൊന്നാനിയും UDF തന്നെ പിടിക്കും എന്നാണ് സർവേ ഫലം പറയുന്നത്. മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്ക് പാതിയിലേറെ ജനപിന്തുണയാണ് ലഭിച്ചിരിക്കുന്നത്. 52% അദ്ദേഹം വിജയിക്കുമെന്നാണ് പ്രവചനം.
VP സാനുവിനെ 29% പിന്തുണച്ചത്. അതേസമയം പൊന്നാനിയിൽ ET Muhammad Basheer PV അൻവറിനെ തോൽപ്പിക്കുമെന്ന് സർവേ പറയുന്നു. ET Muhammad Basheer വിജയിക്കുമെന്ന് 46% അഭിപ്രായപ്പെട്ടത്. പാലക്കാട് LDF നിലനിർത്തും എന്നാണ് സർവേ ഫലം. ഇതിൽ 37% പേരാണ് LDFിനെ പിന്തുണച്ചത്. വടക്കൻ കേരളത്തിലെ 8 സീറ്റുകളിൽ കാസർഗോഡും പാലക്കാടും ഒഴികെയുള്ള 6 സീറ്റും UDF നേടുമെന്നാണ് പ്രവചനം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന കാസർഗോഡ് LDFന്റെ KP Satheesh ചന്ദ്രന് നേരിയ മുൻതൂക്കമാണ് കാണുന്നത്. സതീഷ് ചന്ദ്രൻ 34%ത്തിന്റെയും UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ 33%ത്തിന്റെയും പിന്തുണ നേടുമ്പോൾ NDAയുടെ രവീഷ തന്ത്രിക്കൊപ്പമുള്ളത് 17% പേർ. ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുന്ന കണ്ണൂരിൽ CPMന്റെ സിറ്റിംഗ് MP PK ശ്രീമതിയെ UDFന്റെ K Sudhakaran വീഴ്ത്തും എന്നാണ് അഭിപ്രായ സർവേ ഫലം. K സുധാകരന് 39ഉം ശ്രീമതിക്ക് 38% പിന്തുണയുണ്ടെന്നാണ് സർവേ ഫലം. കേരളം ഉറ്റുനോക്കുന്ന വടകരയിലെ പോരാട്ടത്തിൽ വിജയിയാവുക k muralidharan തന്നെ. CPMിലെ കരുത്തൻ P ജയരാജനെതിരെ 7% വ്യക്തമായ മേൽക്കൈയാണ് മുരളീധരൻ പ്രവചിക്കുന്നത്. വയനാട് സുരക്ഷിത മണ്ഡലം തന്നെയെന്ന് ഉറപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് അധ്യക്ഷന് 45% പിന്തുണ ലഭിക്കും എന്നാണ് സർവേ ഫലം പറയുന്നത്. കോഴിക്കോട് MK Raghavan മൂന്നാം ഊഴം പ്രവചിക്കുകയാണ് സർവേ. രാഘവൻ 44%വും CPMന്റെ A Pradeep Kumar 36%വും വോട്ട് നേടും എന്നാണ് പ്രവചനം.